ലോകചരിത്രം തിരുത്തിക്കുറിച്ച് ഇതാ മാർപ്പാപ്പ ഇന്ത്യയിലേക്ക്. ഈ വർഷം അവസാനമോ 2025 ആദ്യമോ ഇന്ത്യ സന്ദർശിക്കാൻ ഷെഡ്യൂൾ തയ്യാറാക്കാൻ വത്തിക്കാൻ ഇന്ത്യയുമായി ചർച്ച തുടങ്ങി. ലോകത്തെ 1.38 ബില്യൺ കത്തോലിക്കരുടെ തലവൻ ലോകത്തെ 1.02 ബില്യൺ ഹിന്ദു സംസ്കാരം സന്ദർശിക്കാൻ എത്തുന്നു. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ലോകത്തിലെ ഏറ്റവും വലിയ മതസമൂഹമായിട്ടുള്ള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ മാർ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുവാനുള്ള ആദ്യ ചുവടുവെപ്പുകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. വത്തിക്കാനിൽ നിന്നും ഇത് സംബന്ധിച്ച അറിയിപ്പ് ഇന്ത്യയിലെ വിദേശകാര്യ വകുപ്പിന് ലഭിച്ചിരിക്കുന്നു. ഇന്ത്യൻ വിദേശകാര്യ വകുപ്പുമായി മാർപ്പാപ്പയുടെ 2024 അവസാനം അല്ലെങ്കിൽ 2025 ആദ്യം ഈ ഘട്ടങ്ങളിൽ ഈ സമയത്ത് ഉള്ള ഒരു സന്ദർശനത്തിന്റെ സാധ്യതകൾ ഇപ്പോൾ വത്തിക്കാൻ ചർച്ച ചെയ്തിരിക്കുകയാണ്. നരേന്ദ്രമോദിയാണ് ഇത് സംബന്ധിച്ച സന്ദർശനത്തിന്റെ തുടക്കക്കാരൻ. കഴിഞ്ഞ തവണ G7 ഉച്ചകോടിയിൽ നരേന്ദ്രമോദി വത്തിക്കാന്റെ പരമാധ്യക്ഷനും അതുപോലെ തന്നെ കത്തോലിക്ക സഭയുടെ തലവനുമായിട്ടുള്ള മാർ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായിട്ടുള്ള സന്ദർശനം നടത്തിയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയെ നരേന്ദ്രമോദി ആലിംഗനം ചെയ്യുകയും ഹസ്തദാനം ചെയ്യുകയും അതിനുശേഷം ദീർഘനേരം വത്തിക്കാനും ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര സംഭാഷണത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. ഈ സംഭാഷണത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട നരേന്ദ്രമോദി, മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ട നരേന്ദ്രമോദിക്ക് ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും നരേന്ദ്രമോദിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയിരുന്നു. തന്റെ ഔദ്യോഗിക സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലേക്കുള്ള വരവ് ഈ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നരേന്ദ്രമോദി ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു എന്നത് ഏറ്റവും വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ ആ ക്ഷണം വത്തിക്കാൻ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വത്തിക്കാൻ നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചതിന്റെ അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലേക്കുള്ള സന്ദർശനത്തിന്റെ ചാർട്ട് രൂപപ്പെടുത്തുവാനുള്ള ഒരു ചർച്ച ഇന്ത്യൻ വിദേശകാര്യ വകുപ്പുമായി ഇപ്പോൾ ചർച്ച ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായിട്ട് വരുന്ന വിവരങ്ങൾ. വത്തിക്കാൻ ഒരു ഔദ്യോഗിക രാജ്യമാണ്, ചെറിയ രാജ്യമാണ്. ഇറ്റലിയുടെ ഒരു മൂലയ്ക്കൊതുങ്ങിയ ഒരു പൊട്ടുപോലുള്ള ഇസ്രായേലിനെ അത്രയും പോലും വലിപ്പമില്ലാത്ത ഒരു രാജ്യമാണ് ഇറ്റലിയുടെ ഒരു പ്രാന്തപ്രദേശത്തുള്ള വത്തിക്കാൻ. അവിടുത്തെ പരമാധികാരിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയെ നരേന്ദ്രമോദി ക്ഷണിക്കുന്നത് ആഗോള കത്തോലിക്ക സഭയുടെ മേലധ്യക്ഷൻ എന്ന ഒരു പദവിയിലിരുന്നുകൊണ്ട് മാത്രമല്ല, വത്തിക്കാന്റെ ഒരു ഭരണാധികാരി എന്ന നിലയിലാണ്. UN അംഗീകരിച്ചിട്ടുള്ള ഐക്യരാഷ്ട്രസഭയിലെ അംഗമായിട്ടുള്ള വത്തിക്കാൻ എന്ന സ്വതന്ത്ര പരമാധികാരി രാജ്യത്തിന്റെ പരമാധികാരി എന്ന നിലയിൽ വത്തിക്കാന്റെ തലവൻ ഇന്ത്യ സന്ദർശിക്കുന്നു. അതാണ് ഇന്ത്യയെ സംബന്ധിക്കുന്നിടത്തോളം, വിദേശകാര്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം, നരേന്ദ്രമോദിയെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത് അനശ്വരമായിട്ടുള്ള ഒരു പുതിയ കൂടിക്കാഴ്ചയാണ്. ഇന്ത്യയും വത്തിക്കാനും തമ്മിലുള്ള ചർച്ചയുടെ ഏറ്റവും പുതിയ വിലയിരുത്തൽ അല്ലെങ്കിൽ ഏറ്റവും പുതിയ സംഭവവികാസങ്ങളാണ്. ഇന്ത്യൻ പത്രങ്ങളും ടെലിവിഷൻ ചാനലുകളും G7 ഉച്ചകോടിയിൽ മാർപ്പാപ്പയുടെ പ്രസംഗം തത്സമയം വളരെ ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, നരേന്ദ്രമോദി ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആലിംഗനം ചെയ്യുന്ന ആ ദൃശ്യങ്ങളും വളരെ വൈറലായിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ വികസനത്തിലും ഉപയോഗത്തിലും മനുഷ്യന്റെ അന്തസ് ഒന്നാം സ്ഥാനത്ത് നൽകണം എന്ന ഒരു അഭിപ്രായക്കാരനാണ് മാർപ്പാപ്പ. ജനാധിപത്യ രാഷ്ട്രങ്ങളുടെ വികസനത്തിനും ജനാധിപത്യ രാഷ്ട്രങ്ങളുടെ വികസിതമായിട്ടുള്ള രൂപത്തിനും ഏറ്റവും പ്രാധാന്യം കൊടുക്കണം എന്ന് ലോക നേതാക്കളുടെ ആഹ്വാനം ചെയ്തിരുന്നു G7 ഉച്ചകോടിയിൽ. അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പ ജനാധിപത്യത്തെയാണ് അംഗീകരിക്കുന്നത്. ജനാധിപത്യ രാജ്യങ്ങളുടെ വികസനം, ജനാധിപത്യ രാജ്യങ്ങൾ അതിന്റെ ഉച്ചകോടിയിലെത്തണം, അങ്ങനെ ലോകത്തെ വികസിപ്പിക്കണം, മറ്റുള്ളവർക്കും അവരുടെ ശാന്തതയും സമാധാനവും ഐശ്വര്യവും ജനാധിപത്യത്തിന്റെ ഐശ്വര്യവും ലോകത്തെ മറ്റെല്ലാ രാജ്യങ്ങൾക്കും അത് പകർന്നു നൽകണം, ജനാധിപത്യം വികസിക്കണം, അത്തരം രാജ്യങ്ങളുടെ അന്തസ് ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയരണം, ആ അന്തസ് മറ്റ് രാജ്യങ്ങൾ മാതൃകയാക്കണം, മറ്റ് രാജ്യങ്ങൾക്കും അത് പകർന്നു നൽകണം എന്നായിരുന്നു G7 ഉച്ചകോടിയിൽ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ വിരുദ്ധ രാജ്യങ്ങൾക്ക് മാർപ്പാപ്പ ഒരു സന്ദേശമാണ്, വലിയ ഒരു മാതൃകയാണ്. മാർപ്പാപ്പയെ സംബന്ധിക്കുന്നിടത്തോളം ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷനാണ്, വത്തിക്കാന്റെ പരമാധികാരി എന്നതിലുപരി ഒരു മതനേതാവാണ്, ലോകത്തിലെ ഏറ്റവും വലിയ മതത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്. നരേന്ദ്രമോദിയെ സംബന്ധിക്കുന്നിടത്തോളം ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രമല്ല, അദ്ദേഹം ഹിന്ദുത്വ ആചാരങ്ങളും ഹിന്ദുത്വ സംസ്കാരത്തിന്റെയും ലോകത്തെ ഏറ്റവും വലിയ ഒരു പ്രഖ്യാപിതമായിട്ടുള്ള തലപ്പത്തിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്ര നേതാക്കൾ എന്നതിലുപരി മത നേതാക്കൾ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ആധ്യാത്മിക തലത്തിൽ നിന്നുകൊണ്ട് ഇതിനെ നോക്കിക്കാണുകയാണ് പാശ്ചാത്യ ലോകം. പക്ഷേ ആ രീതിയിലല്ല ഇന്ത്യൻ മാധ്യമങ്ങൾ നോക്കിക്കണ്ടത്. പാശ്ചാത്യ ലോകങ്ങൾ രണ്ട് വിപുലമായിട്ടുള്ള മതസമൂഹങ്ങൾ തമ്മിലുള്ള ഒരു കൂടിച്ചേരൽ, ഹിന്ദുവും ക്രിസ്ത്യാനിയും തമ്മിലുള്ള ഒരു ആലിംഗനം, രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു മതസങ്കല്പങ്ങൾ അല്ലെങ്കിൽ ആധ്യാത്മിക തലത്തിൽ നിന്നുള്ള ഒരു കൂടിച്ചേരൽ എന്നൊക്കെ രീതിയിലാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇതിനെ വിലയിരുത്തി. വലിയ പ്രാധാന്യത്തോടെയാണ് യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും കാനഡയിലുമൊക്കെ ഈ മോദിയും മാർപ്പാപ്പയും തമ്മിലുള്ള കൂടിക്കാഴ്ചയും ആലിംഗനവും ചർച്ചയും വിശേഷിപ്പിക്കപ്പെട്ടത്. ഇന്ത്യയിലെ കത്തോലിക്ക സമൂഹത്തിന്റെ പ്രതിനിധികൾ ഈ കൂടിക്കാഴ്ചയിൽ അല്ലെങ്കിൽ ഈ ആലിംഗനത്തിൽ വലിയ ശുഭാപ്തി വിശ്വാസവും ആണ് പ്രകടിപ്പിച്ചത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനത്തിന്റെ സാധ്യതകൾ ആണ് പിന്നീട് വിലയിരുത്തിയത്. ഇന്ത്യയും വിശുദ്ധ സിംഹാസനവും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ സ്വാധീനം ചെലുത്തും മാർപ്പാപ്പയുടെ സന്ദർശനം. വിശുദ്ധ സിംഹാസനം എന്നാണ് എപ്പോഴും ലോക നേതാക്കളും അറബ് രാജ്യങ്ങളും എല്ലാവരും ക്രിസ്ത്യാനികളെ എതിർക്കുന്നവർ പോലും മാർപ്പാപ്പയെ അല്ലെങ്കിൽ റോമിനെ വിശേഷിപ്പിക്കുന്നത്. പാശ്ചാത്യ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത പോലെ മോദിയും ഭാരതീയ ജനതാ പാർട്ടിയായ BJPയും മാർപ്പാപ്പയും അല്ലെങ്കിൽ വത്തിക്കാനും തമ്മിലുള്ള ഈ ബന്ധം ലോകത്ത് ഒരു പുതിയ ഏട് തുറക്കും, പുതിയ ഒരു ചരിത്രം തുറക്കും. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് അവരെ കൂടുതൽ BJPയിലേക്കും കേന്ദ്ര സർക്കാരിലേക്കും അടുപ്പിക്കുവാനുള്ള ഒരു ഘടകമായിട്ട് ഇതിനെ ഒരു ചാലകമായിട്ടൊരു പാലമായിട്ട് വരും എന്ന് ലോകമാധ്യമങ്ങൾ വിശേഷിപ്പിച്ചപ്പോൾ ഇന്ത്യയിലെ ചില മാധ്യമങ്ങൾ പറഞ്ഞത് ഇത് ഒരു നാടകമാണ്, ഇത് വിവിധ പ്രദേശങ്ങളിൽ ഇന്ത്യയുടെ പല ഭാഗത്ത് ക്രൈസ്തവ പീഡനങ്ങൾ നടന്നിട്ടുണ്ട്, അതിനെയൊക്കെ മറച്ചു വയ്ക്കുവാനും അതിനെയൊക്കെ ഒരു പുകമറ സൃഷ്ടിക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു ചെപ്പടി വിദ്യ, മോദി വളരെ തന്ത്രശാലിയാണ്, അതിൻ്റെയൊക്കെ ഒരു ചെപ്പടി വിദ്യയായിട്ടാണ് മാർപ്പാപ്പയെ കെട്ടിപ്പിടിച്ചത് എന്നൊക്കെയുള്ള വിലയിരുത്തൽ വന്നു. എന്താണെങ്കിലും മാർപ്പാപ്പ ഇതിന് ഒന്നും വില കൊടുക്കുന്നില്ല, വത്തിക്കാൻ ഇതിനെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലേക്കുള്ള സന്ദർശനത്തിന്റെ സാധ്യതകൾ, അതിന്റെ ഒരു ചാർട്ട്, അതിന്റെ ഒരു ഷെഡ്യൂൾ തയ്യാറാക്കുവാൻ വേണ്ടിയിട്ട് വത്തിക്കാൻ ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റുമായിട്ട്, ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോൾ ബന്ധപ്പെടുന്നത്. അതേസമയം കത്തോലിക്ക സഭയിൽ ജസ്യൂട്ട് അതുപോലെ മറ്റ് ചില സംഘടനകൾ, ഓർഗനൈസേഷൻസ് ഉണ്ട്. അവരെല്ലാം ഈ സന്ദർശനത്തെ എതിർക്കുന്നുണ്ട്. കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ പ്രത്യേകിച്ച് ജസ്യൂട്ട് വിഭാഗത്തിൽ നിന്ന് മാർപ്പാപ്പയെ ഇത്തരത്തിലുള്ള ഒരു സന്ദർശനം നടത്തരുത്, ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുകയും ക്രിസ്ത്യൻ മതത്തിന്റെ വളർച്ച തടയുകയും ചെയ്യുന്ന ഒരു ഭൂപ്രദേശമാണ് ഇന്ത്യ. അവിടെ മതസ്വാതന്ത്ര്യത്തിന് ചില നിബന്ധനകളുണ്ട്. അവിടെ മണിപ്പൂരിനെയും അതുപോലെ സമീപകാല ഭാവിയിൽ നക്സൽ ബന്ധം ആരോപിച്ച് ഒരു വൈദികൻ ജയിലിൽ കിടന്ന് മരിച്ചിരുന്നു. അതും ഒക്കെ ഇപ്പോൾ അവർ ഉന്നയിക്കുന്നുണ്ട്. ഇത്തരം ഘടകങ്ങൾ ഉന്നയിച്ച് മതസ്വാതന്ത്ര്യത്തിനും മതപരിവർത്തനത്തിനും മതപ്രചാരണത്തിനും സ്വാതന്ത്ര്യം കൊടുക്കാത്ത യഥാർത്ഥ ജനാധിപത്യം ഇന്ത്യയിൽ വരാത്തിടത്തോളം കാലം പാപ്പ ഇന്ത്യ സന്ദർശിക്കരുത് എന്ന് ജസ്യൂട്ട് വിഭാഗത്തിന്റെ, ജസ്യൂട്ട് സഭാ മേധാവികളുടെ ഒരു ശക്തമായിട്ടുള്ള വിലയിരുത്തലുണ്ട്. അവരത് പരസ്യമായിട്ട് പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇതും വത്തിക്കാൻ അവഗണിച്ചിരിക്കുകയാണ്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ എപ്പോഴും കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ അതിന്റെ പരമ്പരാഗതമായിട്ട് വന്നിട്ടുള്ള വലിയ യാഥാസ്ഥിതിക വ്യവസ്ഥിതിക്ക് കാഴ്ചപ്പാടിനൊക്കെ പുറത്താണ്. നിരവധി ചരിത്രങ്ങൾ അദ്ദേഹം മാറ്റിയെഴുതുകയും പള്ളികളും ചർച്ചുമായി ബന്ധപ്പെട്ട ചില ഒരുപാട് യാഥാസ്ഥിതിക മനോഭാവങ്ങൾ തിരുത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മോദിയുടെ കെട്ടിപ്പിടുത്തം എന്താണെങ്കിലും മാർപ്പാപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു. വത്തിക്കാൻ ഇപ്പോൾ ഒരു സന്ദർശനത്തിന്റെ സാധ്യതകൾ ഇന്ത്യ സർക്കാരുമായിട്ട് ആലോചിക്കുകയാണ്. മറ്റൊരു കാര്യം നമുക്ക് എടുത്തു പറയാനുള്ളത്, ലോകത്തിലെ ജനസംഖ്യ ആനുപാതികമായിട്ട് പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളെ നമുക്ക് നോക്കാം, മൂന്ന് മതവിഭാഗങ്ങളെ നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് കത്തോലിക്ക സഭ, അതിൽ മാർപ്പാപ്പ അധ്യക്ഷനായിട്ടുള്ള കത്തോലിക്ക സഭയിൽ അംഗങ്ങളായിട്ടുള്ളത്, വിശ്വാസികളായിട്ടുള്ളത് 1.38 ബില്യൺ വിശ്വാസികളാണ്. ഇത് കത്തോലിക്ക സഭയുടെ മാത്രം കണക്കാണ്, മാർപ്പാപ്പയ്ക്ക് കീഴിൽ അണിനിരക്കുന്നവരുടെ മാത്രം കണക്കാണ്, ആഗോള ക്രിസ്ത്യാനികളുടെ കണക്കല്ല. ആഗോള ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അതിനകത്ത് ഓർത്തഡോക്സ്, ആംഗ്ലിക്കൻ സഭ, അങ്ങനെ നിരവധി പെന്തക്കോസ്ത് സഭകൾ, ചൈനയിലെ സഭ, അതുപോലെ റഷ്യയിലെ സഭ, ഇവരെല്ലാം വിഭിന്നമായിട്ട് നിൽക്കുന്നവരാണ്. ഇവരെല്ലാം ഇതിനകത്ത് ഉൾപ്പെടില്ല. മാർപ്പാപ്പയ്ക്ക് കീഴിൽ ആഗോള കത്തോലിക്കർ 1.38 ബില്യൺ ജനസംഖ്യ വരും. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മുസ്ലിം ജനസംഖ്യയാണ്. 1.9 ബില്യനാണ് മുസ്ലിം ജനസംഖ്യ. അതായത് 1.09 മില്യൺ ജനസംഖ്യയാണ് ആഗോള മുസ്ലിങ്ങളുടെ ജനസംഖ്യ. ഇതിനകത്ത് മുസ്ലിം ജനസംഖ്യ എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികളെ പോലെയല്ല, ആഗോള മുസ്ലിംസ് മുഴുവൻ അതിനകത്ത് ഉൾപ്പെടും. എല്ലാ വിഭാഗം, എല്ലാ മുസ്ലിംസിന്റെ എല്ലാ കൈവഴികളായിട്ടുള്ള ജാതികളും ഉപജാതികളുമായിട്ടുള്ള എല്ലാവരും ഈ 1.09 ഉൾപ്പെടും. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മുസ്ലിംസിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. മൂന്നാം സ്ഥാനം ഹിന്ദു ജനസംഖ്യയാണ്. ആഗോളതലത്തിൽ ഹിന്ദു ജനസംഖ്യ 1.02 ആണ് ഹിന്ദു ജനസംഖ്യ. മുസ്ലിം ജനസംഖ്യയും ഹിന്ദു ജനസംഖ്യയും ആയിട്ടുള്ള വ്യത്യാസം 1.9 എന്നതിൽ നിന്ന് 1.02 എന്നതിൽ ഉള്ള വ്യത്യാസം മാത്രമാണ്. മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം റോമിന്റെ പരമാധ്യക്ഷനാണ്, വത്തിക്കാന്റെ പരമാധ്യക്ഷനാണ്. അതുപോലെ തന്നെ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനും ലത്തീൻ സഭയുടെ പരമാചാര്യനുമാണ്. റോമ അതിരൂപതയുടെ മെത്രാപ്പോലിത്ത, റോമിന്റെ മെത്രാപ്പോലിത്തയും കൂടിയാണ് മാർപ്പാപ്പ. റോമ അതിരൂപതയുടെ മെത്രാൻ പരിശുദ്ധ സിംഹാസനം എന്ന് വിളിക്കപ്പെടുന്ന ക്രിസ്തു സ്ഥാപിച്ച സഭയുടെ അല്ലെങ്കിൽ പത്രോസിന്റെ സിംഹാസനത്തിന്റെ തുടർച്ചയായിട്ടുള്ള അവകാശിയും ക്രിസ്തു സ്ഥാപിച്ച സഭയുടെ അധികാരിയുമാണ്. ക്രിസ്തുവിന് ശേഷം ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും വലിയ വിശ്വാസികളുടെ പ്രഖ്യാപിതമായിട്ടുള്ള ഈ പ്രസ്ഥാനത്തിന്റെ സഭയുടെ അല്ലെങ്കിൽ ഓർഗനൈസേഷന്റെ പ്രഖ്യാപിതമായിട്ടുള്ള ഹെഡ്, തലവൻ ആണ് മാർപ്പാപ്പ. ഔദ്യോഗികമായിട്ട് കത്തോലിക്ക സഭയിൽ അവസാന വാക്കാണ് മാർപ്പാപ്പ. വിശുദ്ധ സിംഹാസനം എന്നാണ് വത്തിക്കാനെ മറ്റ് രാജ്യങ്ങൾ ലോകം മുഴുവൻ വിശേഷിപ്പിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഒരു സ്ഥാനപ്പേരാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലോകത്തിന്റെ ഏറ്റവും പരമാധ്യക്ഷനായിട്ടുള്ള അല്ലെങ്കിൽ വിശുദ്ധ സിംഹാസനം ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ BJPയും ന്യൂനപക്ഷങ്ങളുമായിട്ടുള്ള വലിയ ഒരു വിളക്ക് ചേർക്കൽ നടക്കും എന്നാണ് കരുതുന്നത്. പ്രത്യേകിച്ച് വിഘടിച്ചു നിൽക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ ഹിന്ദു സംഘടനകളുമായിട്ട് നിരന്തരം സംഘർഷത്തിലേർപ്പെടുന്ന ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ജനസംഖ്യകൾ അവിടെയെല്ലാം ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകും എന്നാണ് കണക്കൂട്ടൽ. ഇത് നരേന്ദ്രമോദിക്ക് ഒരു പൊൻതൂവലാകും. വളരെ കാലമായിട്ട് നിൽക്കുന്ന ഒരു ആശയക്കുഴപ്പത്തിൽ നിന്ന് ഇന്ത്യയിലെ രണ്ട് മതവിഭാഗങ്ങളെ, ലോകത്തിലെ ഏറ്റവും വലിയ ഒന്നാമതും മൂന്നാമതും നിൽക്കുന്ന രണ്ട് മതവിഭാഗങ്ങളെ അതിൻ്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള മൂന്നാമത്തെ മതത്തിന്റെ ഏറ്റവും പ്രഖ്യാപിതമായിട്ടുള്ള കേന്ദ്രവും പ്രഭവ കേന്ദ്രവുമായിട്ടുള്ള ഇന്ത്യയെ ഒന്നാമത്തെ മതവിഭാഗവുമായി പിടിച്ച് കൈകോർക്കൽ, കൈകൊടുത്ത് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ലോകത്തെ നയിക്കും. അത് ലോകസമാധാനത്തിന് ഇടനിൽക്കും. ഒരുപക്ഷെ ഈ ലോകസമാധാനത്തിന് വഴിതെളിക്കുന്ന നരേന്ദ്രമോദി ഒരുപക്ഷെ നോബൽ സമ്മാനത്തിന് വരെ അർഹമായേക്കാം. അത്തരത്തിലുള്ള വലിയ നീക്കമാണ് ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ് ലോകസമാധാനത്തിന്റെ പട്ടികയിൽ നരേന്ദ്രമോദി വരുമെന്നുള്ള വലിയ ഒരു ചർച്ച നടന്നിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ അതിലേക്കുള്ള ഒരു പുതിയ നീക്കം കൂടിയാണ് രണ്ട് വിവിധ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു സമാധാനത്തിലേക്ക് ഉള്ള നീക്കം നരേന്ദ്രമോദി നടത്തുന്നത്. News desk Karma News.